വന്ന് കിടക്കുന്ന കേട്ടോ. ദീപക്ക് വരേണ്ട സമയമായി, രാവിലെ ഏഴ് ഏഴര മണി. ദീപക്കില്ല. അവൻ്റെ മോഹം കണ്ടോ, ഭയങ്കര വിഷമം. ദീപക്ക് ഇനി വരില്ല പൊന്നാ. ദീപക്ക് നമ്മളെയൊക്കെ വിട്ടു പോയില്ലേ? ഏ കൊച്ചിനെല്ലാം അറിയാം. നോക്കുന്നു കണ്ടോ, അങ്ങോട്ടും അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്ന. ദീപക്ക് വരുന്നില്ല. ദീപക്ക് ഇനി വരൂല പൊന്നാ. ദീപക്ക് പോയില്ലേ, നമ്മളെയൊക്കെ വിട്ടുപോയി. ഇനി ദീപക്ക് വരൂല, ആരുടെയും വീട്ടിൽ വരൂല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ദീപക്ക് നമ്മളെ വിട്ടുപോയി കേട്ടോ. രണ്ട് ദിവസത്തിന് മുമ്പ് ബ്രെയിൻ സ്ട്രോക്കായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ വച്ചല്ല, നമ്മുടെ വീട്ടിൽ വന്നു അവൻ എല്ലാം രാവിലെ ഏഴര മണിക്ക് വന്നു, ചായയൊക്കെ കുടിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് അവൻ വേറൊരു വീട്ടിൽ, ഇവിടെ ഒരു ബംഗാളി വീട്ടിൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സ്ട്രോക്ക് വന്നു, തലചുറ്റി വീഴുന്നു. പന്ത്രണ്ടര മണിയായപ്പോൾ അവൻ ഒരു മണി ഒന്നരക്കെ നമ്മുടെ വീട്ടിൽ വരാനിരുന്ന പൂജയല്ലേ, അപ്പോൾ ബോണസൊക്കെ കൊടുക്കണം, അതിന് വേണ്ടി വരാനിരുന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ബോണസ് ഇപ്പോൾ വേണ്ട, എനിക്ക് സാലറി തന്നാൽ മതി, ബോണസും ബാക്കിയുള്ളതൊക്കെ പിന്നെ തന്നാൽ മതി എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കാരണം എല്ലാം കൂടെ കൊണ്ടുപോയി അവൻ്റെ വീട്ടിൽ ചിലവാകും, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. പാവം, ഞാൻ വച്ചിരുന്നു, അവൻ വന്നില്ല. പിന്നെ ഞാൻ അറിയുന്നത് അവനിങ്ങനെ പോയെന്നാണ് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇതുണ്ടോ മോനിങ്ങനെ മോനിങ്ങനെ വഴിയിൽ ഞാൻ ലൈറ്റ് ഇട്ടതാണ്. മോനെ ഇങ്ങനെ വഴിയിലിരിക്കുന്ന, അവൻ വരേണ്ട സമയമായില്ല. അവന് കുറേയേറെ മനസ്സിലായി കേട്ടോ. അവൻ്റെ മോ എക്സ്പ്രഷനൊക്കെ കണ്ടാൽ നമുക്കറിയാം. ആകെ അവനോട് കളിക്കുന്നതും കൂട്ടും നമ്മുടെ വീട്ടിൽ വരുന്നതിൽ പേടിക്കാതെയൊക്കെ, അവനെ സ്കൂബിയെ പേടിക്കാതെയൊക്കെ കളിക്കുന്നത് ദീപക്കായിരുന്നു. പല വീഡിയോസിലും ഞാൻ ദീപക്കിനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഞാൻ ഇടുന്നില്ല ഇതിൽ, ഇപ്പോൾ അത് മോശമല്ലേ, അവരെ വീട്ടുകാരൊക്കെ കാണുന്നതല്ലേ. അവരെ വീട്ടുകാരെല്ലാം അവരുടെ രണ്ട് മൂന്ന് ചേച്ചിമാരും ഒക്കെ ഉണ്ട് കേട്ടോ. അവൻ കുഞ്ഞിലേ തൊട്ട് പണി ചെയ്ത് പണി ചെയ്ത് കിട്ടണ കാശ് മൊത്തം ചേച്ചിക്കുമാർക്കും ചേച്ചിയുടെ മക്കൾക്കൊക്കെ ഇങ്ങനെ ചിലവാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള നമുക്കേ പണിക്കാരെ ഒരുപാട് കിട്ടും, പക്ഷേ ഇവനെപ്പോലെ വിശ്വാസമുള്ളവരും ഫെയ്ത്ത്ഫുള്ളായിട്ടുള്ളതും സിൻസിയറിറ്റി ആയിട്ടുള്ളവരെ കിട്ടാൻ ഒരു വിഷമമാണ് കേട്ടോ. അങ്ങനെയുള്ളവരെ ഇനി ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടാൻ, എനിക്കെന്നല്ല, അവൻ നിന്ന ഒരു ഡോക്ടറിൻ്റെ വീട്, ഒരു സി ബി ഐ ഓഫീസറിൻ്റെ വീട്, അവർക്കൊന്നും കിട്ടില്ല. അവരൊക്കെ ഭയങ്കര കരച്ചിലാട്ടോ. എനിക്ക് കണ്ണടയ്ക്കുമ്പോൾ അവൻ്റെ മുഖം തന്നെ വരുന്നു കേട്ടോ. നേരം വെളുക്കുമ്പോൾ ചായ എടുത്തപ്പോഴും അവൻ്റെ മുഖം തന്നെ വരുന്നു. ഇനിയിപ്പോൾ അവൻ്റെ വ്യാഴാഴ്ചയൊക്കെ അവൻ്റെ സഞ്ചയനവും കാര്യങ്ങളൊക്കെയാണ്. അമ്പത് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞാനും അവനും ഒന്നിച്ച് ടേബിളിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതായിട്ടോ, ചായ കുടിക്കുന്നതൊക്കെ. ഭയങ്കര ഒരു വിഷമമായിപ്പോയി. അത് ഇനിയിപ്പോൾ ഇനി കുറേ നാൾ കഴിയണം നമ്മുടെ മനസ്സിൽ നിന്നൊക്കെ മാറണേ. കാരണം ഇപ്പം എപ്പോഴും അവൻ വരുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ വേഷഭൂഷാദികളൊക്കെ ഒരു ടൈപ്പാണല്ലോ. അപ്പോൾ അതൊക്കെ അവൻ വരുന്നത് നമുക്ക് നമുക്ക് മൊത്തം നമ്മുടെ വീട്ടിൽ മൊത്തം അതൊരു ട്രാജഡി ആയിട്ടുണ്ട്. കണ്ണടയ്ക്കുമ്പോൾ അവൻ്റെ ഒരു രൂപമാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മോൻ ഇനി കളിക്കാനൊന്നും ആരുമില്ല. ഇനി ദീപക്കിനെ നമ്മുടെ വീഡിയോയിലൊന്നും കാണുകയില്ല. അപ്പം ഞാനൊരു ലോങ് വീഡിയോ ഇന്ന് ഇടണ്ടാന്ന് വിചാരിച്ച, മനസ്സ് ശരിയല്ല, പണികളും കൂടുതലാണ്. ഇനി ഒരു ആളെ കിട്ടുന്ന ഒരു നല്ല നമുക്ക് വിശ്വാസമുള്ള ഒരാളെ കിട്ടണം. അതുവരെയൊക്കെ ഇനി കുറച്ച് നാൾ നിൽക്കണം. നോക്കിയിരുന്നാലേ കിട്ടുള്ളൂ. നമ്മൾ പെട്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ജോ ദീപക്കിനെ നോക്കുന്ന നോട്ടം, അവൻ വരുന്നില്ലല്ലോ പൊന്ന, എന്ത് ചെയ്യാനാ, അവൻ വരത്തില്ല. ദീപക്കിനെ നോക്കി നിൽക്കുന്നു. അവൻ ചായ കുടിക്കാൻ വരേണ്ട സമയമായില്ലേ, അതാണ് ഈ നോക്കി നിൽക്കുന്നത്. കണ്ടോ, നോക്കി ഇങ്ങനെ വാതിക്കെ നിൽക്കുന്ന കേട്ടോ ഇവനെ. കണ്ടോ, നോക്കി നിൽക്കുന്ന നിപ്പ് കണ്ടോ വാതിക്കയിൽ. വന്നില്ലേ അവൻ? കണ്ടോ, വരില്ല കേട്ടോ അവൻ. ഹിന്ദി മലയാളമൊക്കെ അറിയാം. അപ്പോൾ എല്ലാവരും ഹിന്ദിയിലും ബംഗാളിയിലൊക്കെ പറയുന്ന അവൻ കേൾക്കുന്ന, ഇവന് മനസ്സിലാവുന്നുണ്ട്. അതാണ് കാര്യം. പാവം ഇവന് എല്ലാം മനസ്സിലാവും കേട്ടോ, എല്ലാ ഭാഷയൊക്കെ. അത് അവിടെ ആൾക്കാർ നിൽക്കുന്നുള്ളതുകൊണ്ടാണ്. എല്ലാവർക്കും ഒരു മൂഡൗട്ടാണ് കേട്ടോ. മൂഡൗട്ടെന്നല്ല, ഭയങ്കര ദുഃഖമാണ്. മൂഡൗട്ടൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര ദുഃഖങ്ങളാണ്. കാരണം എനിക്ക് ഇന്നലെയൊക്കെ രാത്രി കണ്ണടച്ചപ്പോൾ തന്നെ അവൻ്റെ ഇത് കണ്ണ് തുറക്കുമ്പം തന്നെ അവൻ ഭാവി ഭാവി എന്ന് ഏകദേശം ഭാവി ഭാവി എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു അവന് എന്നോടാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കേട്ടോ. മറ്റുള്ളവർ മോളോടും ഭയങ്കര വർത്താനം, മോനോടും ഹസ്ബൻഡിനോടൊന്നും അത്ര അധികം അവനില്ല. ആ ഇനി അതുപോലത്തെ അവന് ആത്മശാന്തി വരട്ടെ നേരുന്നു, അത്ര തന്നെ ആത്മശാന്തി കിട്ടട്ടെ നേരുന്നു. അത്രയ്ക്ക് നല്ല നല്ല ഒരു പയ്യനാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അവന് ഈ പണിയെടുക്കുന്നതൊക്കെ അവൻ്റെ റിലേറ്റീവ്സ് തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നു കേട്ടോ പൈസയൊക്കെ. അവനൊന്ന് കിടന്നെങ്കിൽ ആരും ഇല്ല നോക്കാൻ, അവന് കുടുംബവും കുട്ടികളോ ഒന്നുമില്ലല്ലോ. ഒരു കണക്കിന് നോക്കിയാൽ അവൻ എന്തെങ്കിലും വന്ന് കിടക്കുന്നതിനേക്കാൾ നല്ലത് അതായിരുന്നു എന്ന് ഇപ്പം തോന്നുന്നു. കാരണം ഇന്നലെ അവരെ ചേച്ചിയും ചേട്ടനും വന്നു കേട്ടോ. വന്നു പുറത്ത് നിന്നു, ഞാൻ പൈസ കൊടുത്തു, അവൻ്റെ ബോണസും അവൻ്റെ സാലറിയും അല്ലാതെയും മരിച്ചുകൊണ്ട് അതിനെ കുറച്ച് കൂടുതലൊക്കെ കൊടുത്തു വിട്ടു. കാരണം അവന് വ്യാഴാഴ്ച വെള്ളിയാഴ്ച അവൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതും കൂടെ പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ ലോങ് വീഡിയോയിൽ ഇട്ടത് അറിയാൻ പാടില്ലാത്തവർക്ക് കേട്ടോ. അപ്പോൾ അവനെ കണ്ടവർ കുറേ പേരുണ്ടല്ലോ വീഡിയോസിലൊക്കെ, അതാണ്. അപ്പോൾ അങ്ങനെ വന്നതേ ഉള്ളൂ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട്. മോന് ഭയങ്കര വിഷമമാണ് കേട്ടോ. അവന് മനസ്സിലാവുന്നുണ്ട്. അവൻ ഇന്നലെ കണ്ടോ കാത്ത് നിൽക്കുന്ന കണ്ടോ, വാതിക്കെ തന്നെ കാത്ത് നിൽക്കുന്ന കണ്ടോ. ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, കാത്ത് നോക്കി നിൽക്കുന്ന കണ്ടോ. അവൻ വരേണ്ട ടൈമായി, അതാണേ. അപ്പം ഞാൻ പറയുകയും ചെയ്ത് നമ്മുടെ ആൾക്കാരെ മോളെടുത്തൊക്കെ ദീപക്ക് വരേണ്ട സമയമായി എന്ന്. അവനത് കേട്ടു, നോക്കി നിൽക്കുന്ന അവന് മനസ്സിലായി. ഈ ബംഗാളീസൊക്കെ നമ്മളോട് ബംഗാളിയിൽ ഹിന്ദിയിലൊക്കെ പറയുന്ന ഇവന് മനസ്സിലാവും കേട്ടോ. സ്കൂബിക്ക് നല്ലവണ്ണം അവന് എല്ലാ ഭാഷയും അറിയാം, മലയാളവും ഹിന്ദിയും ബംഗാളിയൊക്കെ തിരിഞ്ഞു തിരിഞ്ഞ് നോക്കുന്നു.
പൊന്നു, പൊന്നുവേ, നീ അവിടെ നിൽക്കണ്ട, ബാ. ഇനി വരൂല ദീപക്ക്, വരൂല പൊന്നാ, ബാ, വന്നേ ബാ. ആ ഇനി ദീപക്ക് വരൂല, ഇനി ദീപക്കിനോട് കളിക്കാനൊന്നും പറ്റൂല. അവൻ്റെ അവനെ അവൻ്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ. നല്ലൊരു പയ്യൻ, നല്ലൊരു മനുഷ്യൻ. അവിടെ നിന്ന് നോക്കണം കേട്ടോ, പാവം. എൻ്റെ മോള് പറയുന്നായിരുന്നു, അവന് ഇവിടെ വന്നിട്ട് സ്വതന്ത്രമായിട്ട് കളിക്കാൻ പറ്റിയ ഒരു ആളായിരുന്നു ദീപക്ക്. പക്ഷേ പോയി. സ്വതന്ത്രമായിട്ട് അവന് കളിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു കേട്ടോ ദീപക്. സ്വതന്ത്രമായിട്ട് അവൻ്റെ കൂടെ കളിച്ചും ഉമ്മം കൊടുത്തും ഒക്കെ ഇരിക്കുന്ന, മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനൊന്നും ചെയ്തില്ലെങ്കിൽ പേടിയായിരുന്നു. ദീപക്കിന് അങ്ങനെ ഇല്ലായിരുന്നു. അവനെ വർഷങ്ങളായി കണ്ട് കണ്ട് ഇവന് നല്ല കളിക്കാനും, അതെൻ്റെ മോള് പറയുന്നായിരുന്നു, കളിക്കാനും ഒക്കെ ഉള്ള ഒരാളായിരുന്നു ദീപക്കെന്ന്. ആ എന്ത് ചെയ്യാനാ. രാവിലെ ദീപക്കിനെ നോക്കിയ വഴിയിലും ഒക്കെ നിൽക്കുന്ന നിപ്പ് കണ്ടോ, പാവം. അത് കാണണേ. ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ് ഞാൻ. ഈ ഒരു വാർത്ത അറിയാത്തവർക്കും കൂടെ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ ഒരു കുഞ്ഞ് ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരേക്കും.